ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്തും കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ചെമ്പേരിയും സംയുക്തമായി ആശാ വർക്കർമാരെ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിലിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് നഴ്സിനും ആശാ വർക്കേഴ്സിനും ഓണക്കോടി വിതരണം ചെയ്തു. ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഇവാന ഗോൾഡ് നൽകിയ പായസ കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൗളിൻ തോമസ് നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹനൻ മൂത്തടൻ, മെമ്പർമാരായ Abraham Kavanadiyil, Joy John, Justin, Jayasree Sreedharan, Sheeja Shibu, health inspector Rajesh എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകരും ആശാ വർക്കേഴ്സും ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.